നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും Devus ഫാമിലിയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ വീടിരിക്കുന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാവേ. ഇതാ ആ കാണുന്ന ലൈൻ കെട്ടിടമാണ് കേട്ടോ. ഒരു ചെറിയൊരു ഫ്ലാറ്റ് പോലെ, അതിലാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഒരു മല കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. കാണിച്ചു ഒരു ഹായ് തന്നെ രണ്ടുപേരും.
ഹായ്.
വയനാട് ചൂരൽമലയുടെ ഇപ്പുറത്തെ സൈഡാണ് കേട്ടോ ഇത്. ചൂരൽമല പൊട്ടിയില്ലേ, വയനാട് ചൂരൽമല പൊട്ടിയില്ലായിരുന്നോ? അപ്പോൾ നമ്മൾ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തായിട്ടാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാമെന്നോർത്തിട്ട് ഇറങ്ങിയതാണ്. വലിയൊരു മല കയറണം. ദേ പോണു എല്ലാവരും. അവിടെയാണ് കേട്ടോ നമ്മൾ താമസിക്കുന്നത്. ഓക്കേ, ഫുള്ള് തേയിലത്തോട്ടമാണ് കേട്ടോ. തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് നടന്ന്. എങ്ങനെയുണ്ട് ദേവു? ഏ പേരക്കുണ്ട്, മൂത്തിട്ടില്ല. ഏ നിനക്ക്
വരട്ടെ. എവിടെ? എവിടെ?
ഈ മലേൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ റൂം കാണാം കേട്ടോ. ഇതാ അവിടെയാണ് കേട്ടോ നമ്മുടെ റൂം. നമ്മൾ താമസിക്കുന്ന റൂമാണത്. അതാ കാണുന്നത്. നമ്മളിപ്പം മാറിയില്ലേ, വീട് മാറി സേഫായി എന്ന് പറഞ്ഞതാണ്. നോക്കിയാൽ അതാ മലകളൊക്കെ ഉണ്ട്. വലിയ സേഫൊന്നുമല്ല, എങ്കിലും നമ്മൾ ആദ്യം താമസിച്ചോർത്തുനിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആദ്യം താമസിച്ചോർത്ത് വലിയ സേഫൊന്നുമല്ലായിരുന്നു. ഞാനിങ്ങനെ നടക്കുന്നുണ്ട്, കയറ്റം കയറുന്നോണ്ടാട്ടോ കിതക്കണേ. ഇതാണ് ചൂരൽമലേൻ്റെ മറുഭാഗം ഇതാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറ ഭാഗമാണ് പൊട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഇവിടെയായിട്ടാണ് നമ്മൾ താമസിക്കുന്നത്.
വാഗമരം അല്ലേ അത്? ഒരു എല്ലാത്തിൻ്റെ നടുവിലായിട്ടൊരു വാഗമരം നിൽക്കുന്നുണ്ട്. അങ്ങനെയാ വഴി. വാഗമരത്തിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടൊരു വഴിയുണ്ട്, അങ്ങോട്ടൊരു വഴിയുണ്ട്. ആ അത് കാണിക്കുമോളെ, മുള്ളമ്പന്നീൻ്റെ മുള്ളല്ലേ ഇത്?
ഏത്?
ഏട്ടെ മേത്ത് കെട്ടിക്കരുത് കേട്ടോ. ഇതാട്ടോ മുള്ളമ്പന്നീൻ്റെ മുള്ളാണിത്.
മുത്തച്ഛൻ നിലത്തുനിന്ന് കിട്ടിയത്.
എന്നാൾ കഴിഞ്ഞ ദിവസം റോട്ടിൽ കുറേ കിടപ്പുണ്ടായിരുന്നു. മേത്ത് തട്ടിക്കരുത് കേട്ടോ, പഴുക്കും.
ആ
കുറേ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
നല്ല ഡിസൈൻ.
ബാ,
മേത്തൊട്ടിക്കല്ലേ?
അത് മേത്ത് തട്ടിക്കരുത് കേട്ടോ. ആ മേത്ത് തട്ടിച്ച് അവിടെ മുറിഞ്ഞ് പഴുക്കും.
അങ്ങനെ ഒടിച്ചാലെന്താകും?
ഇത് മറ്റേ ചൂരൽമലേന്റെ മറുഭാഗല്ലേ കേട്ടോ ഈ
എവിടെ ചൂരൽമല?
ഈ ഇതിൻ്റെ ഇടയിൽ വല്ല കടുവ ഉണ്ടെങ്കിൽ നാളത്തേക്ക് വീഡിയോ എടുക്കാൻ ഞാനുണ്ടാവില്ല. ഏതിലേ
ഇവിടെ പതുക്കും.
പിന്നെ തിന്നാനുള്ളതല്ലേ ഇവിടെ.
കൂവിയാലോ? കൂവട്ടോ.
ഊവിക്കോ, നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ ആ റോഡ്.
ഇവിടെ റോഡോ? ആ
ആ റോഡ് ഏത് റോഡേട്ടേ? മേപ്പാടി റോഡല്ലേ?
എനിക്ക് കാണില്ല.
ആ
അതുണ്ടോ റോഡ്? ഒരു വഴി. ആ ഇതിന്റെ പൂവ് നോക്കമ്മ. അമ്മ
എല്ലാവരും ഹായ് ദാ.
ഞാൻ ഇല്ല.
ഞാൻ ഇല്ല, ഞാനും കൂടെ താ.
ഹായ്.
ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു ഏരിയ വരുന്നത്. ഇത് ശരിക്കൊരു മലയാണ് ഇങ്ങോട്ട്.
ഇത് പേര്
അവിടെയൊക്കെ കാണാൻ ശരിക്കും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത് മൊത്തം.
എന്തു ആകാശം നോക്ക്
ചെമ്പ്രമലയുടെ കമ്മ്യൂണിസ്റ്റ് പച്ച. പക്ഷെ അത് പൊട്ടിപ്പോയിട്ടുണ്ടേ തീർന്ന്.
അമ്മ.
അതാണ് ഇപ്പോൾ വയനാട്ടിന് സംഭവിച്ചത്. ഇതുപോലൊരു മലയായിരുന്നു മൊത്തത്തിൽ. ആ മല മൊത്തം പൊട്ടിയാണ് ഇങ്ങ് പോകുന്നത്. ഇനി അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാണ്. അവിടെ എന്താ സ്ഥിതി എന്ന് അറിയത്തില്ല.
അയ്യോ, ഇവിടെ എവിടെ വീട്?
ഒരു വഴിയടി
അങ്ങോട്ടും
അവിടെ വീടുകൾ വീടുകളുണ്ട് അല്ലേ?
ഇവിടുന്ന് താഴോട്ട് റോഡുണ്ട്, അവരോടാണ് പോണത്.
ആ ഹാ ഹാ ആ
നമുക്ക് അതിലെ കൂടെ ഒന്ന് പോയി നോക്കിയാലോ?
ഇവിടെ കുറേ കാൽപ്പാടുകളൊക്കെ കാണുന്നുണ്ട്. അത് പശുവിൻ്റെ ആണോ കടുവേൻ്റെ ആണോ എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് താഴോട്ടിറങ്ങുകയാണ്. മലയുടെ മുകളിൽ നിന്നും താഴോട്ടിറങ്ങുകയാണ്. ഈ വാഗമരം അടിപൊളിയാണ് കേട്ടോ, കണ്ടോ? അത് ശരിക്ക് ചുവന്ന പൂവ്, അത് മൊത്തം വീ വിടർന്ന് നിൽക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, മുള്ളമ്പന്നീൻ്റെ മുള്ള്. ഇതെങ്ങാനൊന്ന് തറച്ച് പോയാൽ തീർന്ന്. ശരിക്കും ഇതിൻ്റെ അറ്റത്ത് ഇതില്ലേ, ഇത് നമ്മുടെ മേത്ത് കുത്തി കഴിഞ്ഞാൽ പഴുക്കൂട്ടോ. നമ്മുടെ സ്കിന്നിന്, ആ നമ്മുടെ സ്കിന്നിന് പറ്റാത്തൊരു കാര്യമാണിത്.
അത് ശത്രുക്കളെ പ്രതിരോധിക്കാൻ വേണ്ടി.
തുളഞ്ഞു കയറുന്ന ഒന്നാണ്.
താട്ട്
ഒരുപാടുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇത് നമ്മുടെ തേയിലയുടെ പൂവാണ് കേട്ടോ. തേയിലയിലുണ്ടാവുന്ന പൂവ്.
താട്ടിന് അത് ഞാൻ പിടിക്കാം.
പൂവുണ്ട് കായുമുണ്ട്.
താട്ടെ, നല്ല രസമുണ്ട്.
ഇവിടെ കൂടിയാ പോണേ. ഉം.
നമ്മളതിന്റെ മുമ്പിൽ കൂടെ കയറി ഇതിലേ കയറിയില്ലേ?
ആ
ഇതിലേ കയറി പിന്നെ അങ്ങനെ പോയി. ആ വീട് രണ്ട് നിലയല്ലേ?
ആ ആ അതിന്റെ അപ്പുറമുള്ള വീട്.
ആ,
എന്താ അതല്ലേ ശരിക്കും ചെമ്പ്രമല വരുന്നേ? ആ ആ മല അങ്ങനെ പോണത്.
ഇത് ചെമ്പ്രമലയല്ല,
ഇത് ചെമ്പ്രമല.
ഏ
അത് മറ്റേ ഇത് മറ്റേ പടിഞ്ഞാറത്തറ ബാണാസുര, അത് ബാണാസുര മലയല്ലേ?
ആണോ? ആ.
അതിന്റെ.